ഹായ്, നമുക്കിന്നൊരു വളരെ ടേസ്റ്റിയും യമ്മിയും ആയ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറി നോക്കിയാലോ. ആദ്യം ഒരു കടായി ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് കഴുകി വെച്ച ചിക്കന് ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് വെക്കുക. എത്ര ചിക്കൻ ഉണ്ട് അതിനനുസരിച്ച് ഓയിൽ ഒഴിച്ചാൽ മതി. ചിക്കൻ ഓരോന്നായി അതിലിട്ടിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നിട്ട് അതിലേക്ക് 2 പച്ചമുളക് കീറിയിടാം. ചിക്കൻ എത്ര ഉണ്ട് അതിനനുസരിച്ചിട്ട് പച്ചമുളക് ഇടാം. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇട്ടാം, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇടാം. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മൂടി വെച്ച് വേവിക്കുക. ഇടയ്ക്ക് മൂടി തുറന്ന് മറിച്ചിട്ട് വേവിക്കണേ. വെന്ത് കഴിയുമ്പത്തിനേക്ക് നമുക്ക് കുറച്ച് ഒരു മിക്സിയിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇടാം. ഒരു ചെറിയ ഇഞ്ചി, ചെറിയ കഷ്ണം മതി ഇഞ്ചി, കുറച്ച് കുരുമുളക് കുറച്ച് മതി. പിന്നെ വേവിച്ച പൊട്ടാറ്റോ, അതായത് ഉരുളക്കിഴങ്ങ്, വെന്ത ഉരുളക്കിഴങ്ങ് ഇടാം. ഞാനിപ്പോൾ ഒരു 3 ഉരുളക്കിഴങ്ങാണ് എടുത്തത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. പിന്നെ ഉപ്പിടാം. പിന്നെ പുളിയില്ലാത്ത തൈര് ഒഴിക്കുക കുറച്ച്, ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. നന്നായി അടിച്ചെടുക്കുക, നല്ല ക്രീമി പോലെ. ഇതാണ് നമ്മളെ ചിക്കനിൽ ടേസ്റ്റ് കൂടാൻ ചേർക്കുന്ന ക്രീമി സോസ്. എന്നിട്ട് ആ ചിക്കന് മൂടി വെച്ച് വേവിച്ചല്ലേ, അപ്പോൾ വെന്തിട്ടുണ്ടാവും. എന്നിട്ട് ഈ അടിച്ച് വെച്ച മിക്സ് അതിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കാം. അത് ബബിൾസ് വരുമ്പോൾ കുറച്ച് ചില്ലി ഫ്ലേക്സും ഇടാം. പിന്നെ കുറച്ച് ഈ ചില്ലി ഫ്ലേക്സ് ഇടുന്ന സമയത്ത് തന്നെ ഒരു ചെറുനാരങ്ങന്റെ പകുതി പിഴിഞ്ഞ് ഒഴിക്കണേ. പിന്നെ മല്ലിയില ഇട്ടിട്ട് ഒന്ന് തള വരുമ്പോൾ തീ ഓഫാക്കാം. അടിപൊളിയെ ക്രീമി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.